എൻ്റെ പേര് Ashitha എന്നാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് വാക്കുകൾ തീരെ ഉപയോഗിക്കാതെ മലയാളം മാത്രം പറയുക. ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരും, മനസ്സിലായില്ലേ? അതിനെ നിങ്ങൾ ഒറ്റ ഇംഗ്ലീഷ് വാക്ക് പോലും പറയാതെ മലയാളം പറയുക. എല്ലാം പറയണം, മനസ്സിലായില്ലേ? പറയണം, അല്ല സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, ഞാൻ ഇടയ്ക്ക് കയറി ചോദിക്കും, അപ്പം നിങ്ങൾ ഉത്തരം പറയണം. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ, മലയാളമാണ് കേട്ടോ പറയേണ്ടത്. പേരെന്താ മോൻ്റെ?
ഷാൻ.
അബൂ സുഫിയാൻ.
മുസാഫിർ.
എന്താ പഠിക്കുന്നത് നിങ്ങൾ?
ടെൻത്തിൽ.
ടെൻത്തിൽ, 10ാം ക്ലാസ്സിലാന്ന് പറയണ്ടേ?
ആ, 10-ാം ക്ലാസ്സിൽ.
ക്ലാസ് എന്നുള്ളത് ഇംഗ്ലീഷ് അല്ലേ? എന്താണെന്ന് മനസ്സിലായില്ലേ? ഫുൾ മലയാളം പറയണം. നിങ്ങൾ ഇങ്ങനെ എന്താ പറയാ, ഉഷാറായിട്ട് നിൽക്ക്. ഇങ്ങനെ എന്താ പറയാ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ എന്താ ഇത് ബോർഡ് എക്സാം ഒന്നല്ല, ഒന്ന് ഉഷാറായിട്ട് നിൽക്ക് കേട്ടോ, അടിപൊളിയായിട്ട് നിൽക്ക്.
ഫസ്റ്റ് ആൻസർ
എന്താ സംസാരിച്ചാ മതി, മലയാളം മാത്രം കേട്ടോ, ഇംഗ്ലീഷ് പറയരുത്, അത്രേ ഉള്ളൂ കേട്ടോ. അതിനിങ്ങനെ ബലം പിടിച്ച് നിൽക്കൊന്നും വേണ്ട. ഓക്കെ. ആ അപ്പം നിങ്ങൾ 10ാം തരത്തിലാണ് പഠിക്കുന്നത് അല്ലേ? തീരെ മാക്സിമം ഇംഗ്ലീഷ് ഇല്ലാതെ നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, എവിടെ? ഇവിടെ അടുത്താണോ സ്കൂള്?
അവിടെ അടുത്താണ്.
എവിടെ? എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം?
ഒരു രണ്ടാണ്ട്.
രണ്ടാണ്ടോ?
രണ്ട്.
രണ്ടില്ലേ? ഓക്കെ, ശരി. എങ്ങനെ പഠിക്കാനൊക്കെ എങ്ങനെ?
ആ, നല്ലതായി പോകുന്നു.
ആ നല്ലതായി പോകുന്നു. Very good. കണ്ടോ, ശ്രമിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രമിച്ചാൽ നല്ലതായി പോകുന്നു അല്ലേ? അപ്പം ഇപ്പം ഓണം എക്സാം ഒക്കെ ആവാനായില്ലേ? പോർഷൻസ് ഒക്കെ കവർ ചെയ്തോ?
ആ. കുറച്ച് കുറച്ചായി കവർ ചെയ്യുന്നു.
കവർ ചെയ്യുന്നു. സാരമില്ല സാരമില്ല, ട്രൈ ചെയ്തില്ലേ? ഇനിയും കുറച്ചുകൂടെ നോക്കേ. നല്ല ഉത്തരം പറയണം കേട്ടോ. ദൈവം പറയാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ എനിക്ക് ടെൻഷൻ? നീ നന്നായിട്ട് എന്താ പറയാ, നല്ല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ നല്ല ആക്റ്റീവ് അല്ലേ?
ഇതൊന്നുമില്ല.
അല്ലേ? പാട്ട് പാടുവാ?
ഇപ്പം പാടാമല്ലോ.
അപ്പൊ നല്ല പാടുവോ? ആ, അയ്യോ
ഇവന് പാട് കുറച്ച്.
ഇവനും പാടുവോ? ആ, എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ നല്ല ടാലന്റഡ് ആയിട്ടുള്ള മക്കളാ. ഒരു പാട്ട് പാടുന്ന കേക്കട്ടെ. ഒരു പാട്ട്, ഒറ്റ പാട്ട് പാട്. ഓരോ അങ്ങനെ പറഞ്ഞോട്ടെ, ഇനി പാടറാ.
പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
ആ കൊള്ളാം കേട്ടോ, അടിപൊളിയായി,
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുയനത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുയനത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുയനത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുയനത്ത്.
അടിപൊളിയായിണ്ടല്ലോ. ഓക്കെ, അപ്പം എങ്ങനെയാ പോകുന്നത്? നടന്നാണോ അതോ ബസ്സിനാണോ? എങ്ങനെ, സ്കൂൾ ബസ്സാണോ? എങ്ങനെയാ പോകുന്നത്?
നടന്നിട്ട്.
നടന്നിട്ട് തന്നെ അല്ലേ? ഓക്കെ. ഏതാ എടുത്തേക്കുന്നത് നിങ്ങൾ? എന്തിലാണ്? 10ലാണല്ലോ അല്ലേ? Okay okay okay. എങ്ങനെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച് ഫ്രണ്ട്സുകളാണ്.
ഏത് വിഷയമാണ് നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള?
മലയാളം.
മലയാളമാണ് ഏറ്റവും ടഫ്? <laughs> നിങ്ങൾ എനിക്കിട്ട് താങ്ങിയതല്ലേ? സത്യം പറ. ഓക്കെ. പിന്നെ രാവിലെ എഴുന്നേറ്റത് മുതൽക്ക് സ്കൂളിൽ പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ ഒന്ന് മലയാളത്തിൽ പറഞ്ഞേ.
ആദ്യം നടന്ന് പഠന വിദ്യാലയത്തിലേക്ക് പോയി.
അതല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ആദ്യം എണീറ്റ് കഴിഞ്ഞ് ഓടി കഴിഞ്ഞ് പഠന വിദ്യാലയത്തിലേക്ക് പോവുക ചെയ്യാ, വേറെ ഒന്നും ചെയ്യൂല? ഏ മോശം.
ആദ്യം കൃത്രിമ അല്ല, പ്രഭാത കൃത്യങ്ങൾ ചെയ്തു.
പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്യും. എത്ര മണിക്ക് ഏകദേശം എണീക്കും?
ഒരു 6 മണി.
6 മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. ആ, എന്നിട്ട്?
പക്ഷേ പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്ത്.
പ്രഭാത കർമ്മം ചെയ്ത് ട്യൂഷനിലേക്ക്. അല്ല, അതിനെന്താ പറയാ, പഠന
ട്യൂഷൻ ഇംഗ്ലീഷ് വാക്കാണ് കേട്ടോ. ആ, പിന്നെ?
അവിടെ നിന്ന് നല്ല വിദ്യാലയത്തിലേക്ക് പോകും.
വിദ്യാലയത്തിലേക്ക് പോകും. ആ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കൊന്നുമില്ല?
ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ്.
അല്ല.
ബ്രേക്ക്ഫാസ്റ്റ് ഇംഗ്ലീഷ് അല്ലേ?
ആ.
ആ.
പ്രഭാത ഭക്ഷണം കഴിക്കലുണ്ട്.
പ്രഭാതഭക്ഷണം കഴിക്കലൊക്കെ ഉണ്ട്. Okay okay. നിങ്ങൾ സ്കൂളിലേക്ക് ലഞ്ച് കൊണ്ടുപോകാറാണോ പതിവ്?
അല്ല, വന്നിട്ട് വീട്ടിൽ നിന്നായി.
വീട്ടിലേക്ക് വരിക അയ്യാ? അത്രയും ദൂരമേ ഉള്ളൂ?
അല്ല, ഇന്ന് ജുമാ ഉണ്ടായിരുന്നു.
ആ, ജുമാ ഉള്ളതുകൊണ്ട്. വെള്ളിയാഴ്ച മാത്രല്ലേ ഇന്ന്? ഇന്ന് മാത്രല്ലേ വീട്ടിൽ വന്ന് കഴിക്കാൻ?
ബാക്കിയുള്ള ദിവസം സ്കൂളിൽ നിന്ന്.
സ്കൂൾ ഇംഗ്ലീഷാണ്. സ്കൂളിന്റെ മലയാളം എന്താ?
വിദ്യാലയം.
വിദ്യാലയം. അറിയാല്ലേ? അറിഞ്ഞിട്ടാണോ പറയുന്നത്?
അതെന്നും ഉച്ചരിക്കൽ അങ്ങനെ.
എന്നും
ഉച്ചരിക്കൽ.
എന്നും ഉച്ചരിക്കൽ അങ്ങനെ തന്നെയാണല്ലേ?
പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സല്ലല്ലാ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സല്ലല്ലാ. ദാവൂദിൻ അധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ. ദാവൂദിൻ അധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ. തൗഹീദിൽ മുത്തൊരു നായകനെ നബിയെ സുബറേ. റൂഹേ ലോകം പടൈത്ത പുരാണവനേകിയത് നൂറേ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ. ജന്നാത്തുൽ ഫിർദൗസിൽ കുറിത്തൊരു പേര് മുഹമ്മദരേ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കുറിത്തൊരു പേര് മുഹമ്മദരേ.
അതെ.
ഓക്കെ, അപ്പോൾ thank you. നല്ല മക്കളാട്ടോ. ഏ.